കളിക്കണ്ട, എനിക്ക് വായി വെച്ചായിരുന്നു കളിക്കുന്നു. ഞാൻ മോളെ. ആ? കണ്ട കണ്ട.
ഇനി മതി ചേട്ടാ, ഇനി മതി ചേട്ടാ. എന്നിട്ട് വേണം അത് കമത്താൻ. കള്ളിപ്പനെ എന്താ ഉദ്ദേശിക്കുന്നേ? അങ്ങോട്ട് കൊടുക്കാം. ഉം. D, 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 D. എന്തെടുക്കാൻ പോവാ? അടി തരുവാ അജി താഴെയിട്ട.
കോഫി കുടിക്കുന്നു, കോഫി.
കള്ളിപ്പനെ ഇങ്ങോട്ട് വന്നേ. കണ്ടോ, തിരിഞ്ഞ് തിരിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് എങ്ങനുണ്ട്? ആ. ഉം. ഇവിടെ സ്റ്റാൻഡ് കിടക്കും, ഇവിടെ സ്റ്റാൻഡ് കിടക്കും. ഡേ, കുപ്പി പൊട്ടിക്കില്ലേ? ഉം, ആന്നാ, ആന്നാ, ആന്നാ. ഡേ, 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 ഡേ. ആ. കമത്തി കളയാനാ. ഡി ഡി, അടി തരും, അടി. കമത്തി കളയല്ലേ? ഉം, ഉം, ഉം. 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 ആ, ഇനി ഇങ്ങോട്ട് വരുവാണ്. അതാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അത് കമന്ന് താഴെ പോവന്ന്. ആ ആ, അതാ അടച്ചു വെച്ചേക്കാം. എന്താ?
അടച്ചു വെച്ചേക്കട്ടെ, മതിയാ? ഏ ഇതൊരു വേണമായിരിക്കും, ഇനി അതിന് ഇടി ഉണ്ടാവും. ആ ആ നീ ഇങ്ങനെ കാണിച്ചതിനാണ് അവളത് പൊക്കി ഇങ്ങനെയൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്യുന്നത്. മതി മതി, വെറുതെ വേസ്റ്റ് ആക്കല്ലേ. വേണ്ട, മൊത്തം താഴെ പോയി കൊറേ. അതൊക്കെ പെറുക്കി എടുക്കും. ഡാ, അങ്ങനെ ഇടാതെ ചക്കു, എന്തൊരു മടിയനാടാ നീ.
ഇതെന്റെ പ്ലേറ്റ് ഇട്ടിട്ടോ?
ഇതിലിട്ടാലും നിന്റെ വായിലോട്ട് തന്നെ പൊക്കോളുമല്ലോ പയ്യ. കൊടുക്കടാ.
എന്താണ് ഈ ചെടിയോട്?
നോട്ടം കണ്ടോ?
ചേട്ടാ, ചേച്ചി, ചേച്ചി, കോഫി.
അയ്യോ. അടുത്ത ഇടി മേടിക്കാൻ സമയമായി. ഇതാ ഭ്രാന്ത. വേണ്ട. കക്ക എടാ പോടെ വട്ടേസ്. എന്ത് പൊന്നെ?
നിങ്ങൾക്ക് വേണോ ഈ കുപ്പിന്റെ കഴുത? ഏ? വേണോ? വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യിക്കണേ. വേണോ? ഏ? ദേ ഇത് വേണോ? കളിക്കണ്ട. എന്നാ? എന്നാ guys, കൊടുത്തോ, കിടിച്ചോ കുടിച്ചോ കുട്ടി.
ഇതാ അത് നോക്ക്.
കുടിച്ചോ കുട്ടി, കുടിച്ചോ കുട്ടി.
ആ കാലെ കളയല്ലേ. എടാ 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 എടാ, കുറച്ച് കൊടു. ചക്കുവേ.